നല്ലോണം കിട്ടിയോ?
സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ.
എന്താടോ കാര്യം? What is the reason?
പ്രിൻസിപ്പലിന്റെ കരണത്തടിച്ച് നിലത്തിടുന്ന എസ് എഫ് ഐയുടെ സംസ്കാരമാണോ അല്ലയോ?
രക്ഷിക്കാനല്ലേ, ജീവൻ രക്ഷിക്കാനല്ലേ.
അവിടെ കരണത്തടിച്ച് നിലത്തിടുന്ന നിലയുണ്ടായിട്ടില്ല. അവിടെ ആക്രമിക്കുന്നതിന് വേണ്ടി ഈ പറഞ്ഞ എസ് എഫ് ഐയുടെ ഏരിയ പ്രസിഡന്റ് പോകുന്നതിന്റെ ഒരു ദൃശ്യം നമ്മുടെയൊക്കെ മുൻപിലുണ്ട്. അത് വസ്തുതയാണ്.
പറഞ്ഞാ വിശ്വസിക്കോ? ഇല്ല. വിശ്വസിക്കില്ലേ? എന്റെ മതി, നിന്റെ ചായ കുടി. അഹങ്കാരി എന്താ നീയൊക്കെ?
അതിന്റെ പിറ്റേ ദിവസമാണ് കാല് വെട്ടും രണ്ട് കാലിൽ അകത്ത് കയറില്ല എന്നുള്ള ഈ എസ് എഫ് ഐയുടെ ഏരിയ കമ്മിറ്റി നയിച്ച മാർച്ചിൽ പറഞ്ഞിട്ടുള്ളത്.
ചുമ്മാ ഇങ്ങനെയുണ്ടോ കള്ളന്മാർ ലോകത്ത്? അട്ടാക്കുരുക്കഥ നുണകൾ പറയല ഇവന്റെയൊക്കെ ഹോബി.
നിങ്ങൾ ഇതിനെ ന്യായീകരിക്കുന്നില്ല എന്ന് പറഞ്ഞു. നിങ്ങൾ എന്ത് തിരുത്തലാണ് ഇതിലെടുത്തിട്ടുള്ളത്
എന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്. ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ട് സംഘടനാപരമായിട്ടുള്ള പരിശോധന നടത്തും. അതിന് ഉത്തരവാദിത്തപ്പെട്ട സംഘടനാ ഘടകങ്ങൾ ചേർന്നിട്ടല്ലാതെ അത് എടുക്കാൻ വേണ്ടി കഴിയില്ല.
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
ആദ്യത്തെ സംഭവത്തിൽ നിങ്ങൾ ഇടപെട്ടിരുന്നെങ്കിൽ പിറ്റേ ദിവസം എസ് എഫ് ഐയുടെ ഒരു ഉത്തരവാദിത്തപ്പെട്ട നേതാവിന് ആ കോളേജിന്റെ വാതിൽക്കൽ ഒരു പ്രിൻസിപ്പലിന്റെ കാല് വിട്ടുവെന്ന് ഭീഷണിപ്പെടുത്താൻ കഴിയുമായിരുന്നു.
അതല്ല ഉദ്ദേശം, ഞാൻ മാറി.
സംഘടനാ നടപടി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കകത്ത് സംഘടനയുടേതായിട്ടുള്ള നടപടിക്രമങ്ങളുണ്ട്. അത് പാലിച്ചുകൊണ്ടുള്ള സംഘടനാപരമായിട്ടുള്ള നടപടി ഉണ്ടാകുമെന്നുള്ളതിനകത്ത് തർക്കമില്ല.
ഇവൻ അന്ന് അന്ന് പോലെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആരോ പറഞ്ഞ് പഠിപ്പിച്ചു വിട്ടാൽ മതി.
ഹസൻ മുബാറക്കിന്റെ രണ്ട് പ്രസ്താവനകൾ, ഒന്നൊരു പോലീസ് ഉദ്യോഗസ്ഥനെ നടുറോഡിലിട്ട് പട്ടിയെ പോലെ തല്ലുമെന്ന് പറഞ്ഞത്,
എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല ഈശ്വരാ. അയ്യോ, അൽഷിമേഴ്സ് അൽഷിമേഴ്സ്.
അതിനുശേഷം ഒരു പ്രിൻസിപ്പലിന്റെ മുറിയിൽ വന്ന് കാല് തല്ലി ഓടിക്കുമെന്ന് പറഞ്ഞു. ഈ രണ്ട് പ്രസ്താവന എത്ര മാസങ്ങൾക്ക് മുമ്പാണ്, ഏത് തീയതിയാണെന്ന് അർഷോയ്ക്ക് നന്നായിട്ട് അറിയാമല്ലോ.
നീ കിടന്ന് ഉരുളൊന്നും വേണ്ട, ഇക്കാര്യമേ എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
അദ്ദേഹത്തിന് എന്തെങ്കിലും സംഘടനാപരമായ നടപടി നേരിടേണ്ടി വന്നിട്ടുണ്ടോ ഈ സമയം വരെ?
സംഘടനാപരമായിട്ടുള്ള നടപടി നേരിടേണ്ടി വന്നിട്ടില്ല എന്ന് അങ്ങേക്ക് ഉറപ്പുണ്ടോ?
എന്റെ ബോധ്യത്തില്ലല്ലോ.
സംഘടനാപരമായിട്ടുള്ള നടപടിയും സംഘടനാപരമായിട്ടുള്ള പരിശോധനയും ആ വിഷയങ്ങൾക്കകത്തൊക്കെ ഞങ്ങൾ വളരെ കൃത്യമായി നടത്തിയിട്ടുണ്ട്.
എന്റെ പൊന്നണി, എനിക്ക് അറിയാൻ പാടില്ലായിട്ട് ചോദിക്കുക, നീ ഒരു ഒറ്റ ഡയലോഗ് വെച്ച് എത്ര കാലം ഈ ഫീൽഡിൽ പിടിച്ചേക്കും? മാറ്റിപ്പിടി മാറ്റിപ്പിടി.
എന്താ പറയുന്ന ഒരു പ്രസംഗത്തിനകത്ത് പാകപ്പുണ്ടായി എന്നുള്ളതിന്റെ പുറത്ത് ആ ആളെ പൂർണ്ണമായും എസ് എഫ് ഐയിൽ നിന്ന് മാറ്റി അല്ല, ഞങ്ങള് അത് ഞങ്ങൾ പറയേണ്ട ഇടങ്ങൾക്കകത്ത് കൃത്യമായി പറയും.
അല്ല, എന്താ ചെയ്തതെന്ന് പറഞ്ഞാൽ മതി.
പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട നേരത്ത് പറഞ്ഞില്ലെങ്കിൽ പറയേണ്ടാത്ത കാര്യങ്ങൾ പറയേണ്ടാത്ത നേരത്ത് പറഞ്ഞില്ലെന്ന് പറയും, പറയില്ലേ?
മുമ്പിൽ വന്ന് കൊലവിളി പ്രസംഗം നടത്തിയ ഒരാളെ നിങ്ങൾ തിരുത്തി എന്ന് പറയുന്നു. എന്താണ് ആ തിരുത്തൽ സാർ?
അല്ല, അത് ഞങ്ങൾ സംഘടനാ ഘടകങ്ങൾക്കകത്ത് വരുത്തേണ്ട, അതിനകത്ത് പറയേണ്ടത് ഞങ്ങൾ അതിനകത്ത് പറയും.
ആകെ ഈ രണ്ട് സാധനങ്ങളുള്ളോ?
അതിനകത്ത് പുറത്ത് പറയേണ്ടുന്ന വിഷയങ്ങൾ ഉണ്ടെങ്കിൽ ഞങ്ങൾ പുറത്ത് പറയും. ഞങ്ങൾ സംഘടനാ കമ്മിറ്റിക്കകത്ത് പറയേണ്ട കാര്യങ്ങൾ ഞങ്ങൾ സംഘടനാ കമ്മിറ്റിക്കകത്ത് പറയും.
എന്ത് കാര്യത്തിനാണിത്? ഒരു സുഖം, ഒരു മനസുഖം.
തൊലിക്ക് നല്ല കട്ടിയാണല്ലേ?
അപ്പൊ ഈ അക്രമ സംഭവങ്ങളുടെ കാര്യത്തിലും കൊന്നവരുടെയും കൊല ചെയ്യപ്പെട്ടവരുടെയും കണക്കുകൾ എടുക്കുന്നത് യഥാർത്ഥത്തിൽ ഒരു പുരോഗമന പ്രസ്ഥാനത്തിനോ അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനത്തിനോ യോജിച്ച പ്രവൃത്തിയാണോ എന്റെ അർഷോ?
മോനെ, ഞാൻ മുഖസ്തുതി പറയാന്ന് വിചാരിക്കരുത്. നീ ഒന്നും ഈ ജന്മത്ത് നന്നാവില്ല കേട്ടോ.
നിങ്ങൾ അപലപിക്കുന്നുണ്ട്.
അല്ല, അത് പ്രിൻസിപ്പളിനൊരുക്കിയ കുഴിമാടാണെന്നുള്ള ബോധ്യം എനിക്കില്ല.
പിന്നെ ആർക്കുള്ളായിരുന്നു?
എനിക്കറിയില്ലത്.
പിന്നെ നിങ്ങളുടെ ബോധ്യം എന്താണ്?
അല്ല, എനിക്കറിയില്ല.
എസ് എഫ് ഐയുടെ ബോധ്യം എന്താണ്?
അല്ല, എനിക്കറിയില്ലത്.
മനുഷ്യ ജീവന് വിലയില്ലാത്ത ഏത് പ്രസ്താ ഏത് പ്രവൃത്തിയെയും നിങ്ങൾ മതനിരപേക്ഷത എന്നുള്ള ഓമന പേരിട്ടൊന്നും വിളിച്ചു കഴിഞ്ഞാൽ നടക്കില്ല.
എന്തിനാടാ ദിനേശ നാട്ടുകാരെ ചിരിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ഓരോന്ന് ചെയ്തു കൂട്ടുന്നത്?
നിങ്ങളുടെ സ്വന്തം മുന്നണിയെ നയിക്കുന്ന പാർട്ടിക്കൊപ്പം പ- അതിനേക്കാൾ പാരമ്പര്യമുള്ള ഒരു പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിക്ക് ബോധ്യപ്പെടാത്ത എന്തേ എസ് എഫ് ഐ ജനകീയ പ്രസ്ഥാനമാണെന്ന്?
അല്ല, അത് പിന്നെ
എസ് എഫ് ഐ പുരോഗമന പ്രസ്ഥാനമാണെന്ന് നീ അർഷോയും സംഘവും ചെയ്യുന്നത് ജനകീയ പ്രവൃത്തിയാണെന്ന് എന്താ ബിനോയ് വിശ്വത്തിന് ബോധ്യപ്പെടാത്തത്?
തരും ഇതുപോലെ വിധി എഴുതിയതാ.
ആ, അതെ, അതെ.
അന്നും നിങ്ങൾക്ക് ഒരുപാട് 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 സന്തോഷിച്ച.
ആ, അപ്പൊ നമുക്ക് കാവിലെ പാട്ട് മത്സരത്തിൽ കാണാം ഇനി. അപ്പൊ നമുക്ക് കാവിലെ പാട്ട് മത്സരത്തിൽ കാണാം ഇനി.
ഒരുപാട് സന്തോഷിച്ച.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി.
ആരും കണ്ടില്ല, വാ.
അപ്പൊ നമ്മൾ വരട്ടെ വരട്ടെ.